Local Government Members League Malappuram block panchayat അംഗങ്ങൾ പ്രതിഷേധ ഒപ്പുമതിൽ സംഘടിപ്പിച്ചു. 2023-24 സാമ്പത്തിക വർഷം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ടിയിരുന്ന മെയിന്റനൻസ് ഗ്രാന്റും ജനറൽ പർപ്പസ് ഗ്രാന്റും പ്രത്യേക വിഹിതമായി അനുവദിക്കുക, യഥാസമയം ബില്ല് സമർപ്പിച്ചിട്ടും പാസാക്കാതിരുന്ന തുക പ്രത്യേക വിഹിതമായി അനുവദിക്കുക, 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടനെ അനുവദിക്കുക, ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള സർക്കാർ ധനസഹായം ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് ഒപ്പുമതിൽ സംഘടിപ്പിച്ചത്.
ക്ഷേമപ്രവർത്തനങ്ങളുടെയും പ്രധാനമായ കേന്ദ്രം ഈ സ്ഥലമാണ്. അവിടെ വളരെ അടിസ്ഥാനപരമായ സാധുക്കളായ ആളുകളാണ് ഈ പഞ്ചായത്തുകൾക്ക് മുമ്പിലേക്ക് വരുന്ന ആളുകൾ. അവിടെയാണ് ഫണ്ട് കൊടുക്കാതെ കൊടുത്ത ഫണ്ട് തിരിച്ചെടുത്തുകൊണ്ട് ഈ സർക്കാർ വഞ്ചിച്ചിരിക്കുന്നത്.
പരിപാടി malappuram നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PA സലാം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ കാരാട്ട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa, block panchayat vice president Rajula Perathodi, മെമ്പർമാരായ MT Basheer, AK Mehnaz, Safiya Panthalanchery, PB Basheer, Sulaikha V, Rabiya KP, Ashifa Thasni, V Kunjumuhammad തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Malappuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.